Hey dear students, ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായില്ലായിരുന്നോ? ഓക്കെ, സോ ഇന്ന് നമ്മൾ പഠിച്ചത് മേയും മൈറ്റും മസ്റ്റും ഒക്കെ എങ്ങനെ യൂസ് ചെയ്യാന്നുള്ളതാണ്. ഈ വീഡിയോയിലൂടെ ഞാൻ ചെറിയൊരു ട്രിക്കാണ് പറഞ്ഞു തരാൻ പോകുന്നത്. അതായത് നമ്മുടെ കോഡാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. ഈ പഠിച്ച കാര്യങ്ങൾ എങ്ങനെ ഓർത്തെടുക്കാം എന്നുള്ളത് കേട്ടോ. സോ ഈ കോഡ് എല്ലാവരും ഓർത്ത് വെച്ചോളൂ. എളുപ്പത്തിൽ നിങ്ങൾക്ക് ഇന്ന് പഠിച്ച കാര്യങ്ങൾ ഇനി ഓർത്തെടുക്കാം. എവിടെ മേ യൂസ് ചെയ്യണം, എവിടെ മസ്റ്റ് യൂസ് ചെയ്യണം എന്നുള്ളതൊക്കെ നമുക്ക് പഠിക്കാം. ഓക്കെ, സോ നിങ്ങളുടെ ട്രിക്ക് ഇതാണ്: may P P wish must nest. എന്താണ് may P P wish must nest? ഇതെങ്ങനെയാ? ഇതിന്റെ മീനിങ് എന്താണ്? മേ പി പി വിഷ് എന്ന് പറഞ്ഞാൽ മേ എവിടേക്ക് യൂസ് ചെയ്യാം? മേ പി പി, രണ്ട് പി ഉണ്ട് അല്ലേ? ആ രണ്ട് പിയുടെ മീനിങ് എന്താണ്? ഒന്ന് പോസിബിലിറ്റി ആണ്, മറ്റേ പി പെർമിഷൻ ആണ്. സോ മേ എവിടേക്ക് യൂസ് ചെയ്യാം? May P P wish. P എന്ന് പറഞ്ഞാൽ പോസിബിലിറ്റി, അടുത്ത പി പെർമിഷൻ ആണ്, പിന്നെ വരുന്നത് വിഷ് ആണ്. വിഷ് എന്ന് പറഞ്ഞാൽ ഒരു കാര്യം നടക്കട്ടെ എന്ന് നമ്മൾ ആശംസിക്കുന്നു അല്ലെ, വിഷ്. സോ പെർമിഷൻ പറയുന്ന സമയത്ത് നമുക്ക് മേ യൂസ് ചെയ്യാം. അതായത് may I go to the washroom, ഞാൻ അങ്ങോട്ട് പൊക്കോട്ടെ, പെർമിഷൻ ചോദിക്കാനോ പെർമിഷൻ തരാനോ. You may go there, നിനക്ക് അങ്ങോട്ട് പോകാം, പെർമിഷൻ കൊടുക്കാനും നമുക്ക് യൂസ് ചെയ്യാം. Possibility, it may rain today, ഇന്ന് മഴ പെയ്യാൻ സാധ്യതയുണ്ട്, ഓരോരോ സാധ്യതകളെ പറ്റി പറയാൻ. അതേപോലെ വിഷ്, ആശംസിക്കുന്നത് പറ്റി, may you have an amazing year, നിനക്കൊരു നല്ല വർഷം ഞാൻ ആശംസിക്കുന്നു. സോ വിഷിനെ പറ്റി പറയാൻ. സോ മേ എവിടേക്കാ യൂസ് ചെയ്യാം? May P P wish. May എവിടെയാ യൂസ് ചെയ്യാം? പെർമിഷൻ, പോസിബിലിറ്റി, അതേപോലെ വിഷിനെ പറ്റി പറയാൻ. അടുത്തത് മസ്റ്റ് ആണ്. മസ്റ്റിൻ്റെത് എങ്ങനെയാ പറഞ്ഞേക്കുന്നത്? മസ്റ്റ് നെസ്റ്റ് ആണ്. നെസ്റ്റ്, നെസ്റ്റ് എന്ന് പറഞ്ഞാൽ എൻ ഇ എസ് ടി. ഇതിൽ എൻ ഇ എന്ന് പറഞ്ഞാൽ നെസസിറ്റി ആണ്. ഓരോരോ ആവശ്യങ്ങളെ പറ്റി പറയുമ്പം നമുക്ക് മസ്റ്റ് പറയാം. For example, it must be kept here, ഇത് ഇവിടെ വെക്കണം, അതൊരു ആവശ്യമാണ് അല്ലേ. It must be kept here, ഇത് ഇവിടെ തന്നെ വെക്കണം, ഒരു നെസസിറ്റിയെ പറ്റി പറയുമ്പം. എസ് ടി, നെസ്റ്റിലെ എൻ ഇ കഴിഞ്ഞു, അടുത്തത് എസ് ടി ആണ്. എസ് ടി എന്ന് പറഞ്ഞാൽ സ്ട്രോങ് ആയിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം പറയുവാണെങ്കിൽ അവിടെ നമ്മൾ മസ്റ്റ് യൂസ് ചെയ്യാം. You must come here, നീ ഇവിടെ വന്നേ പറ്റുള്ളൂ. സോ ഒരാളോട് സ്ട്രോങ് ആയിട്ട് നമുക്ക് എന്തെങ്കിലും കാര്യം പറയണം എന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ ഏത് വാക്ക് യൂസ് ചെയ്യണം? മസ്റ്റ് യൂസ് ചെയ്യണം. സോ മസ്റ്റ് എവിടേക്കാ യൂസ് ചെയ്യുക? നെസ്റ്റ് എന്ന് ആലോചിച്ചാൽ മതി. Must nest. Okay, നെസ്റ്റിലെ എൻ ഇ എന്ന് പറഞ്ഞാൽ നെസസിറ്റി ആണ്, ആവശ്യങ്ങൾ. എസ് ടി എന്ന് പറഞ്ഞാൽ സ്ട്രോങ്ങിന്റെ എസ് ടി ആണ്. S T R O N G ആണല്ലോ സ്ട്രോങ്. അതിന്റെ സ്റ്റാർട്ടിങ്ങിലെ രണ്ട് ലെറ്റേഴ്സ് ആണ് S T, strong. Okay, strong ആയിട്ട് ഒരാളോട് നമുക്ക് പറയണം, നീ അത് ചെയ്യണം, നീ അങ്ങോട്ട് പോകരുത്, നീ ഇത് ചെയ്യരുത്, നീ ഇങ്ങോട്ട് വരണം, നീ മിണ്ടാണ്ടിരിക്കണം എന്നൊക്കെ നമ്മൾ സ്ട്രോങ് ആയിട്ട് ഒരാളോട് പറയണമെങ്കിൽ നമുക്ക് മസ്റ്റ് യൂസ് ചെയ്യാവുന്നതാണ്. ക്ലിയർ ആണോ? So may P P wish must nest. Okay, may P P wish എന്ന് പറഞ്ഞാൽ മേ എവിടേക്കാ യൂസ് ചെയ്യുക? പി പി വിഷ് ആണ്. പെർമിഷൻ, പോസിബിലിറ്റി, വിഷ് ആണ്.
മസ്റ്റ് എന്നുള്ളത് നെസ്റ്റ് ആണ്, നെസസിറ്റിയും സ്ട്രോങ് ആയിട്ട് ഒരാളോട് ഒരു കാര്യം പറയണമെന്നുണ്ടെങ്കിലും. സോ ഇപ്പൊ പഠിച്ച കാര്യങ്ങൾ ഒന്നും കൂടി നിങ്ങൾക്ക് ഓർത്തെടുക്കാനും സാധിച്ചു അല്ലേ? ഇനി എന്തെങ്കിലും ഈ ഒരു ട്രിക്കിൽ നിങ്ങൾക്ക് ഈ ഒരു മാജിക് കോഡിൽ എന്തെങ്കിലും നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ പേഴ്സണൽ ട്യൂട്ടറിനോട് ചോദിച്ച് ക്ലിയർ ചെയ്തോളൂ കേട്ടോ. സോ നമുക്ക് അടുത്ത ക്ലാസ്സിൽ വേറൊരു ട്രിക്കായിട്ട് കാണാം. Bye bye.